എന്താണ് വെർച്വൽ ക്യൂ? ശബരിമല ദർശനത്തിനായുള്ള വെർച്വൽ ക്യൂ നമുക്ക് എങ്ങനെ ബുക്ക് ചെയ്യാം? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. കോവിഡ് കാലത്ത് ശബരിമലയിലെ തിരക്കൊഴിവാക്കി ദർശനം സുഗമമാക്കുന്നതിൻ്റെ ഭാഗമായി കേരള പോലീസ് ആവിഷ്കരിച്ച സംവിധാനമാണ് വെർച്വൽ ക്യൂ. പോലീസ് തന്നെയാണ് വെർച്വൽ ക്യൂവിൻ്റെ നടത്തിപ്പും നിയന്ത്രണവും നടത്തി വന്നിരുന്നത്. എന്നാൽ ഹൈക്കോടതി വിധിയെ തുടർന്ന് ഈ വർഷം മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ടാണ് വെർച്വൽ ക്യൂ സംവിധാനം നിയന്ത്രിക്കുന്നത്. ശബരിമല ദർശനം സാധ്യമാകണമെങ്കിൽ ഈ വർഷവും തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. വളരെ എളുപ്പം തന്നെ തീർത്ഥാടകർക്ക് വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല ദർശനത്തിനായുള്ള തീയതിയും സമയവും തിരഞ്ഞെടുത്ത് ബുക്കിംഗ് പൂർത്തിയാക്കാം. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കാത്ത തീർത്ഥാടകർക്കായി സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. പ്രതിദിനം 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ശബരിമല ദർശനത്തിനായുള്ള വെർച്വൽ ക്യൂ എടുക്കാൻ കഴിയാത്ത തീർത്ഥാടകർക്കായി പമ്പ, നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ, സത്രം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. sabarimalaonline.org എന്ന വെബ്സൈറ്റിലാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യേണ്ടത്. QR code scan ചെയ്താൽ സ്പോട്ട് ബുക്കിംഗ് എടുത്ത തീർത്ഥാടകൻ്റെ എല്ലാ വിവരങ്ങളും അറിയാൻ സാധിക്കുന്ന വിധത്തിലുള്ള പാസാണ് നൽകുന്നത്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും പ്രീമിയമില്ലാതെ 5 ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് കേരളം മുഴുവൻ വ്യാപകമാക്കി. തീർത്ഥാടകർ മരിച്ചാൽ നാട്ടിലെത്തിക്കാനുള്ള ആംബുലൻസ് ചെലവ് കേരളത്തിനകത്ത് 30,000 രൂപ വരെയും ഇതര സംസ്ഥാനങ്ങളിൽ 1 ലക്ഷം രൂപ വരെയും ദേവസ്വം ബോർഡ് വഹിക്കും. ഉദയാസ്തമന പൂജ, പടിപൂജ, സഹസ്രകലശം, കളഭാഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, നെയ്യഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ ദർശനത്തിനുള്ള വെർച്വൽ ക്യൂവിനൊപ്പം ബുക്ക് ചെയ്യാം. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ബുക്കിംഗ് വേണ്ട. വെർച്വൽ ക്യൂ എങ്ങനെ ബുക്ക് ചെയ്യാം? First step, sabarimalaonline.org എന്ന വെബ്സൈറ്റിൽ കയറുക. സ്റ്റെപ്പ് 2, വെർച്വൽ ക്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 3, ദർശനത്തിന് ഉദ്ദേശിക്കുന്ന ദിവസവും സമയവും തിരഞ്ഞെടുക്കുക.
സ്റ്റെപ്പ് 4, ഇനി യൂസർ രജിസ്ട്രേഷനാണ്. മുമ്പ് രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ ഐഡിയോ മൊബൈൽ നമ്പറോ ഉപയോഗിച്ച് പാസ്വേഡ് നൽകി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാം. പുതിയ രജിസ്ട്രേഷനായി ഫോട്ടോ ആവശ്യമാണ്. പേരുവിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം പാസ്വേഡ് നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഇതിന് ശേഷമാണ് ഒപ്പമുള്ള അംഗങ്ങളുടെ വിവരങ്ങൾ നൽകുന്നത്. സ്റ്റെപ്പ് 5, ഒരേ സമയം ഒരു യൂസർക്ക് 5 പേർക്കുള്ള വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാം. ഒപ്പമുള്ളവരുടെ പേര് വിവരങ്ങളും മൊബൈൽ നമ്പറും തിരിച്ചറിയൽ രേഖയും നൽകുക. Step 6, add to wait list എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ വെബ്സൈറ്റിൻ്റെ വലതുവശത്തായി പേരുവിവരങ്ങൾ കാണാനാകും. സ്റ്റെപ്പ് 7, പ്രൊസീഡ് ഓപ്ഷനിലും പിന്നീട് കൺഫേം ഓപ്ഷനിലും ക്ലിക്ക് ചെയ്തു ബുക്കിംഗ് പൂർത്തിയാക്കാം. സ്റ്റെപ്പ് 8, പ്രൊഫൈലിലെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന ഓപ്ഷനിൽ കയറി PDF download ചെയ്ത് സൂക്ഷിക്കുക. ശബരിമല ദർശനത്തിനായി പോകുമ്പോൾ ഈ PDFൻ്റെ പകർപ്പും എല്ലാ തീർത്ഥാടകരുടെയും തിരിച്ചറിയൽ രേഖയും കൈവശം കരുതുക. സ്റ്റെപ്പ് 9, അഞ്ചിലധികം തീർത്ഥാടകർക്കായി ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്ത് അതേ തീയതിയും സമയവും തിരഞ്ഞെടുത്ത് ബാക്കിയുള്ളവരുടെ മൊബൈൽ നമ്പരും പേരുവിവരങ്ങളും തിരിച്ചറിയൽ രേഖയും നൽകിയാൽ മതിയാകും. അപ്പം, അരവണ എന്നിവയും ഓൺലൈനായി ബുക്ക് ചെയ്യാനാകും.